Explore Holidays, Palad, Vazhikkadavu.
KL 71 NEWS ജനഹിതത്തിൽ ഇപ്പോൾ നമ്മളുള്ളത് കരുളായി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി മജീദ് മാസ്റ്ററോടൊപ്പമാണ്. നമസ്കാരം മാഷെ.
നമസ്കാരം.
വളരെ എന്താ പറയണ്ടേ, സംഭവബഹുലമായിട്ടുള്ള അധ്യാപക ജീവിതത്തിന് ശേഷം പൊതുപ്രവർത്തന രംഗത്ത് സജീവമാവുകയാണ്, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
വളരെ സന്തോഷകരമായൊരു അനുഭവമാണ് തിരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. 35 വർഷത്തെ എൻ്റെ അധ്യാപന പരിചയവും അതോടൊപ്പം തന്നെ കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സംസ്ഥാന ഓർഗനൈസിംഗ് കമ്മീഷണറായിരുന്നു ഞാൻ. ആ സ്കൗട്ട് വിങ്ങിലൂടെ കിട്ടിയ ആ ഊർജവും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയായിരുന്നു ഞാൻ. അതിൻ്റെ ഊർജവും എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വലിയ ആവേശവും ഉന്മേഷവും നൽകുന്നുണ്ട്. ജനങ്ങളും അതുപോലെ എന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഫീൽഡിലെ അനുഭവം.
13-ാം വാർഡിൽ നമുക്ക് പിന്നെ എത്ര വോട്ടർമാരാണുള്ളത് ഏറെക്കുറെ?
ഈ 13-ാം വാർഡിൽ 2 ബൂത്തുകളാണുള്ളത്. 2 ബൂത്തുകളിലുമായിട്ട് 1386 വോട്ടുകളുണ്ട്. അതിൻ്റെ പ്രശ്നം ഇതിൻ്റെ ഭൂപ്രകൃതിപരമായിട്ട് പറയുമ്പോൾ കുറച്ച് വിസ്താരം കൂടിയ ഒരു ഭൂപ്രകൃതിയാണ് ഈ 13-ാം വാർഡ് ചക്കിട്ടമലക്കുള്ളത്. അതിൻ്റെ ഒരു പ്രയാസം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്ര വോട്ടർമാരും ഉണ്ട്.
എത്ര റൗണ്ട് പൂർത്തീകരിച്ചു?
ഞങ്ങൾ 2 റൗണ്ട് പൂർത്തീകരിച്ച് മൂന്നാമത്തെ റൗണ്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
എന്താണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ളൊരു പ്രതികരണം എന്താണ്?
വോട്ടർമാരെ ഭാഗം എന്ന് പറഞ്ഞാൽ ഏതൊരു വീട്ടിൽ ചെന്നാലും ഇത് ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഈ വാർഡിൽ എനിക്കുണ്ടായൊരു ഫീലിംഗ്. അതിൻ്റെ കാരണം 20 വർഷത്തോളം ഗവൺമെൻറ് UP school പുള്ളിയിലെ അധ്യാപകനായിരുന്നു ഞാൻ. ഏതൊരു വീട്ടിൽ കയറി ചെന്നാലും ഞാൻ പഠിപ്പിച്ച ഒന്നോ രണ്ടോ കുട്ടികളുള്ളൊരു വീടാണത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആ വീട്ടുകാർക്കും എന്നെ വേറെ ആൾ വഴി അഡ്രസ്സ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പോസിറ്റീവായിട്ട് ഞാൻ കാണുകയാണ്.
UDFന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ
UDFന്റെ സിറ്റിംഗ് സീറ്റ് എന്ന് ഇതിനെ പറഞ്ഞുകൂടാ. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ 13 ചക്കിട്ടാമല എന്ന് പറയുന്നത് ഇന്ന് പുതിയ വാർഡാണ്. ഇതിൻ്റെ ഭൂപ്രകൃതിയും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ 12-ാം വാർഡിലെ ബൂത്ത് ഒന്നും കഴിഞ്ഞ 11-ാം വാർഡിലെ ഒരു ബൂത്തുമാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ രണ്ടാം ബൂത്തായിട്ട് പ്രവർത്തിക്കുന്നത്. അതിനർത്ഥം ഈ 13-ാം വാർഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ 12-ാം വാർഡിൻ്റെ സ്ട്രക്ചറേ അല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായ വോട്ടർമാരുള്ള ഒരു വാർഡ് തന്നെയാണിത്. തീർച്ചയായിട്ടും അവർ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഈ വികസനത്തിന് അനുകൂലമായി പ്രതിഫലിക്കുമെന്നാണ് ഞാൻ നോക്കിക്കാണുന്നത്.
അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നമുക്ക് ഈ വാർഡിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെ സംബന്ധിച്ച് മാഷ് എങ്ങനെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്? എന്താണ് ഒരു വിലയിരുത്തൽ?
ഞാനിത് നോക്കിക്കാണുന്നത് ഇടതുപക്ഷത്തിൻ്റെ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് സമഗ്ര വികസനമാണ്. ഈ സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ത്രിതല പഞ്ചായത്തുകൾക്ക് നൽകുന്ന ഫണ്ട് സമയബന്ധിതമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ UDF ഇവിടെ ഭരണം നടത്തിയ സമയത്ത് ഗവൺമെൻറ് കൊടുത്ത ഫണ്ടുകൾ ലാപ്സാക്കിയിരിക്കുകയാണ്. അതുവഴി 6 കോടി രൂപ നഷ്ടപ്പെടുത്തി. ഈ വാർഡിൽ തന്നെ ഇവിടെ നേരെ മേലെ നോക്കിയാൽ, ഇപ്പം ഞാൻ നിൽക്കുന്ന ചക്കട്ടാമലയുടെ താഴ്ഭാഗത്താണ്, ഇതിൻ്റെ മേൽഭാഗത്ത് കയറിയാൽ വയോജനങ്ങളുടെ ഒരു അവർക്ക് താമസിക്കാനും അവർക്ക് ഉല്ലസിക്കാനും അവർക്ക് സമയം കളയാനുമുള്ള ഒരു ഇടം ഇവിടെയുണ്ട്. അതൊന്ന് പൂട്ടിക്കിടക്കുക, മാത്രമല്ല കാട് പിടിച്ച് കിടക്കുക. കഴിഞ്ഞ ഇടതുപക്ഷ ബോർഡ് ഇവിടെ ഭരിച്ച സമയത്താണ് ഈ വയോജനങ്ങൾക്ക് വേണ്ടി ഈ സ്ഥാപനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതെല്ലാം പുനരുദ്ധരിക്കുക എന്ന് മാത്രമല്ല, ഈ വാർഡിലൂടെ ഏത് വഴിക്ക് നമ്മൾ സഞ്ചരിക്കുന്നുവോ നമ്മുടെ ഇടുപ്പ് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കുഴികളും കുണ്ടുകളുമുള്ള റോഡുകളാണ്. അത് പുനരുദ്ധരിക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ട അരികുവൽക്കരിക്കപ്പെട്ട ഒട്ടുപഞ്ഞ ആളുകൾ ചെറിയ ഉൾഭാഗങ്ങളിൽ ചെറിയ ചെറിയ വീടുകൾ വെച്ച് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു വണ്ടിയിലോ ഒന്നും അവരേക്ക് പോകാൻ കഴിയുന്നില്ല. ഒരു ആശുപത്രിക്ക് പോകണമെങ്കിൽ ഏറ്റിക്കൊണ്ടുപോയി വണ്ടിയിലേക്ക് കയറ്റേണ്ട സാഹചര്യമാണ്. അതെല്ലാം ഇടതുപക്ഷത്തിന്റെ ഭരണം വന്നാൽ ഞങ്ങൾ മാറ്റിയെടുക്കും.
ഇപ്പോൾ ഈ ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ കുറേ വീടുകൾ കിട്ടിയിട്ടുള്ളൊരു വാർഡാണെന്നാണ് പിന്നെ UDFും അവകാശപ്പെടുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റാണ്. സംസ്ഥാന ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ഒരാൾ പോലും ഭവനമില്ലാതെ കവലകളിൽ കിടന്നുറങ്ങരുത് എന്ന ആശയമുള്ള ഗവൺമെന്റാണ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലൈഫ് പദ്ധതി വന്നത്. ആ പാവപ്പെട്ടവർക്ക് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ട് മാത്രമാണ് ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇവരുടേതായ ഒന്നും ഇവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഓക്കെ, അപ്പോൾ പിന്നെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
Thank you, thank you, thank you.
അപ്പോൾ പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ വോട്ടർമാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you, thank you,
right. 13-ാം വാർഡിൽ ആര് ജയിക്കും?
13-ാം വാർഡിൽ LDF ജയിക്കും.
LDF ജയിക്കും.
മജീദ് മാഷ് ജയിക്കും.
പക്ഷേ UDF പറയുന്നത് UDF ജയിക്കുന്നതാണ്.
അല്ല, UDF എന്നില്ല, നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണമെന്ന് വെച്ചാൽ LDF വരണം. 13-ാം വാർഡ്, അല്ലെങ്കിൽ രക്ഷയില്ല.
<laughs> മജീദ് മാഷ് ജയിക്കും.
മജീദ് മാഷ് ജയിക്കും.
എത്ര ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം നമ്മൾ പറയാൻ പറ്റില്ല, എന്തായാലും ജയിക്കും.
ജയിക്കും. മജീദ് മാഷ് ജയിച്ചാൽ നമ്മുടെ വാർഡിന് വേണ്ടി ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും?
വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി മൂപ്പര് ചെയ്യുന്നതാണ്. വികസനം വാർഡ് കൊണ്ട് പിന്നെ സ്കൂൾ നിലവിൽ മൂപ്പര് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ഓർഗനൈസേഷൻ സെക്രട്ടറിയൊക്കെയാണ്, സംസ്ഥാന സെക്രട്ടറിയൊക്കെയാണ്. അപ്പോൾ ആ നിലയിലൊക്കെ മൂപ്പര് നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട് ഇവിടെ.
വിജയിക്കട്ടെ.
വിജയിക്കട്ടെ.
അപ്പോൾ പിന്നെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
thank you, thank you, thank you.
അപ്പോൾ പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ വോട്ടർമാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you, thank you.
Right. 13-ാം വാർഡിൽ ഒരു നല്ല മത്സരം നടക്കുന്നുവെന്നാണ് കുറേ ആളുകൾ പറയുന്നത്. എന്ത് പറയുന്നു?
തീർച്ചയായും നമ്മുടെ കരുളായി പഞ്ചായത്തിലെ 13-ാം വാർഡ് ചക്കിട്ടാമല എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ തന്നെ ഞങ്ങൾ വളരെയധികം ആവേശത്തിലാണ്. എല്ലാ വീടുകളിലും കയറി ചെല്ലുമ്പോൾ മാഷ് പഠിപ്പിച്ച കുട്ടികളുള്ള ഒട്ടുമുക്കാൽ വീടുകളും നമ്മൾക്കുണ്ട്. ആ കുട്ടികളെല്ലാം പറയുന്നത് മാഷ് വിജയിപ്പിക്കണമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒട്ടനവധി പേർക്ക് വീടില്ലാത്ത ആളുകൾ, അതുപോലെ പിന്നെ റോഡുകളിൽ ഇരിക്കില്ലാത്ത ആളുകൾ, അതെല്ലാം നമ്മളോട് പ്രതീക്ഷയൊത്ത് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ എന്നുള്ള പ്രതീക്ഷ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒട്ടുമുക്ക ഭവനങ്ങളിലും ഈ പ്രാവശ്യം LDFന് നല്ല ആവേശത്തിലാണ് ഞങ്ങൾ സ്ക്വാഡ് വർക്ക് നടത്തുന്നത്. ഈ വാർഡിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ നല്ല ആവേശത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തനം.
അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് UDFന്റെ കയ്യിലുള്ള ഒരു വാർഡാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഒരു പരിമിതിയെ സംബന്ധിച്ച് എന്താണ് നമുക്ക് പറയാൻ പറ്റുക ഇവിടെ ഒരു?
ഇത് ഈ ചക്കിട്ടാമല വാർഡ് പറയുമ്പോൾ കാലാകാലങ്ങളായിട്ട് UDF ഭരിക്കുന്ന ഒരു വാർഡാണ്.
ആ
നമ്മുടെ ഇടതുപക്ഷത്തിന് ഈ വാർഡ് തീരെ കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, നമ്മുടെ ഇടതുപക്ഷ സർക്കാർ അനുവദിച്ചിട്ടുള്ള അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ പലതും കിട്ടാത്ത ഒട്ടനവധി ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു വാർഡാണ് നമ്മുടെ ചക്കിട്ടാമല വാർഡ്.
എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും വിജയിക്കും ഇപ്രാവശ്യം.
ആ ആ
എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതല്ലാതെ അതിനകത്തുനിന്നൊരു വിജയം എന്നുള്ള രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് വിജയിക്കും എന്തായാലും.
ആ ആ പിന്നെ എന്താണ് ആ ഒരു പ്രതീക്ഷയ്ക്കുള്ള പിന്നെ ഒരു അടിസ്ഥാനം എന്താണ്?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ വെട്ടി വന്നിട്ടുള്ള വാർഡ് എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പുള്ളി ഏരിയ എന്ന് എണ്ണിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വോട്ട് കിട്ടാറുണ്ടായിരുന്നു.
ആ
പക്ഷേ അപ്പുറ സൈഡാണ് എണ്ണുമ്പോഴത് പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം ആ ഭാഗം നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനകത്തൊരു വിജയം ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷ.
ഓരോ ഫീൽഡിൽ ഞങ്ങൾ പോകുന്തോറും മാഷൊരു ജനകീയനായിട്ടാണ് ആളുകൾ കാണുന്നത്. കാരണം മാഷ് പഠിപ്പിക്കാത്ത കുട്ടികൾ ഒരു വീട്ടിലും ഇല്ലാത്തതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാഷ് വന്നോ ചോദിക്കുമ്പോൾ മാഷെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട, മാഷിക്കാണ് ഞങ്ങളെ വോട്ട്. തീർച്ചയായിട്ടും ഈ വോട്ടർമാരുടെ ഇടയിൽ ഒരു ആഹ്ലാദം തന്നെ കാണുന്നുണ്ട്.
ആ ഇവിടെ അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മത്സരത്തിന് സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിപരം എന്നുള്ള നിലയിലേക്ക് വോട്ട് മാറും എന്നാണ് പറയുന്നത്.
എന്തായാലും രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ലേ, എന്നാലും അതിലുണ്ടാകുമല്ലോ ഒരു ജനകീയമായിട്ടുള്ള, അതായത് മാഷൊരു ജനകീയനായിട്ട് തന്നെ ആളുകൾ ഞങ്ങളെ മാഷ് അല്ലെങ്കിൽ ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകൻ ആ ആ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രതിഫലിക്കും.
ആ അതെ. ആ ആ ആ ആ ആ ആ അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത് അല്ലേ? ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം, ഇവിടെ ഈ വാർഡിൽ UDF ആണ് കുറെ കാലങ്ങളായിട്ട് പിന്നെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു വാർഡ് കൂടിയാണ്. അത്തരത്തിലൊരു പശ്ചാത്തലത്തിൽ മാഷ് ജയിക്കുന്ന അത്ര ആത്മവിശ്വാസത്തോടു കൂടി എങ്ങനെ പറയുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതാണ് ആ ഒരു വ്യക്തിപ്രഭാവം തന്നെയാണ് അതിൽ.
വ്യക്തിപ്രഭാവം തന്നെയാണ് നമുക്ക് എടുത്ത് പറയാനുള്ളത്.
ആ
കാരണം എന്താ വെച്ചാൽ മാഷ്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, മാഷൊരു അധ്യാപകനാണ്.
ആ ആ
പിന്നെ മാഷ് സൂചിപ്പിച്ച പോലെ സ്കൗട്ടിൽ വർക്ക് ചെയ്ത് അങ്ങനെ പിന്നെ പാർട്ടിയിലും തന്നെ പ്രവർത്തിച്ച് മാഷക്ക് വിവിധ മേഖലകളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്.
ആ അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ. ആ പിന്നെ നമുക്ക് മുന്നോട്ട് വെക്കാനൊരു ആശയമുണ്ടല്ലേ?
അതുകൊണ്ട് തന്നെ പിന്നെ മുന്നോട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ മാഷെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ടും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് അനുവദിക്കുന്ന ഫണ്ടും ജനങ്ങളിലേക്ക് താഴെ തട്ടിലേക്ക് എത്തിക്കാനുള്ളൊരു കഴിവും പ്രാപ്തിയും മാഷക്കുണ്ട്.
എന്ന് വെച്ചാൽ ഗവൺമെന്റ് എല്ലാം ആ ആ
അതിലാണ് ഞങ്ങളെ പ്രതീക്ഷ അർപ്പിക്കുന്നത്.
പ്രതീക്ഷ അർപ്പിക്കുന്നത്.
ഈ ചക്കിട്ടാമല ഇപ്രാവശ്യം ഞങ്ങൾ തൂത്തുവാരും.
Explore holidays, Palad, Vazhikkadavu.